Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി 23-ാം തീയതി വെള്ളിയാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്, ആധാർ ഡാറ്റാബേസ് അപ്ഡേറ്റ് ചെയ്യുന്നതിനായി ആധാർ നമ്പർ ഉടമകൾക്ക് കാലാകാലങ്ങളിൽ അറിയിപ്പുകൾ നൽകാറുണ്ടെങ്കിലും ഒരു നമ്പറും റദ്ദാക്കിയിട്ടില്ലെന്ന് Unique Identification Authority of India വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് തടയാൻ BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ജനങ്ങളുടെ ആധാർ കാർഡുകൾ നിർജ്ജീവമാക്കിയെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആരോപിച്ചിരുന്നു. ആരോപണത്തിന് പിന്നാലെയാണ് UIDAIയുടെ പ്രസ്താവന. ഡാറ്റാബേസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ആധാർ നമ്പർ ഉടമകൾക്ക് കാലാകാലങ്ങളിൽ അറിയിപ്പുകൾ നൽകാറുണ്ട്. ഇക്കാര്യവും UIDAI വ്യക്തമാക്കി. ഏതെങ്കിലും ആധാർ നമ്പർ ഉടമയ്ക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർക്ക് പരാതി UIDAIക്ക് അയക്കാമെന്നും അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും ആധാർ ഡാറ്റാബേസിന്റെ കൃത്യത നിലനിർത്തുന്നതിന് രേഖകളും ആധാർ വിവരങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള നടപടി അതോറിറ്റി ആരംഭിച്ചതായും UIDAI അതിന്റെ വെബ്സൈറ്റിലൂടെ വ്യക്തമാക്കി. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്, ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്ന് കർണാടക RTC ജീവനക്കാരുടെ കൂട്ടായ്മ അറിയിച്ചു. അടുത്ത മാസം 4 മുതലാവും സമരം. വേതന പരിഷ്കരണം, ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, 2020 സമരവുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കെതിരെ ചുമത്തിയ കേസുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണ നടപടികളിൽ നിന്ന് പിൻവാങ്ങുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ ആവശ്യങ്ങൾ പരിഗണിക്കണം, അല്ലാത്തപക്ഷം അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുമെന്നും കർണാടക RTC ജീവനക്കാരുടെ കൂട്ടായ്മ വ്യക്തമാക്കി. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിന് കടുത്ത നിയന്ത്രണങ്ങളും പരിഷ്കാരങ്ങളും ഏർപ്പെടുത്തി ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇനി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക് ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഡ്രൈവിംഗ് സ്കൂളിലെ പരിശീലന വാഹനത്തിന്റെ കാലപ്പഴക്കം 15 വർഷമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു MVIയുടെ കീഴിൽ ദിവസം 30 പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനത്തിൽ ഡാഷ്ബോർഡ് ക്യാമറ വേണം. സർക്കാർ നിശ്ചയിച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിരിക്കണം ഡ്രൈവിംഗ് ടെസ്റ്റ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർ. റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടത്തിയാൽ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തെ വീഴ്ചയായി പരിഗണിക്കുമെന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് ഉത്തരവിലൂടെ നൽകുന്നത്. എന്തു തന്നെയായാലും ഇനി ഡ്രൈവിംഗ് ടെസ്റ്റ് കടുപ്പമായതാകും. ലൈസൻസ് ലഭിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരിക. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഡ്രൈവിംഗ് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അധികൃതരുടെ ഇടപെടൽ. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത്, സംസ്ഥാനത്ത് കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. നിലവിൽ 6 ജില്ലകളിൽ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ താപനില വീണ്ടും ഉയരുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ താപനില ഉയരാനിടയുണ്ടെന്നും ഈ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശവും അധികൃതർ നൽകി. ഇതിന്റെ ഭാഗമായി മഞ്ഞ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കൊല്ലം ജില്ലയിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് മുന്നോട്ടു പോകണമെന്നും മുന്നറിയിപ്പിലൂടെ വ്യക്തമാക്കുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. യെല്ലോ പിങ്ക് റേഷൻ കാർഡ് ഉടമകളുടെ അറിവിലേക്കായാണ് അഞ്ചാമത്തെ അപ്ഡേറ്റ് പങ്കുവയ്ക്കാനുള്ളത്. eKYC mustering March 18-ന് മുമ്പ് പൂർത്തിയാക്കാനാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. മാർച്ച് 31 വരെ സമയമുണ്ടെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ തീയതി മാറ്റിയതിൽ പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയില്ല. കാർഡുടമകൾ ജീവിച്ചിരിക്കുന്നുവെന്നും മുൻഗണനാ കാർഡിന് അർഹരാണെന്നും ഉറപ്പുവരുത്താനാണ് നിലവിൽ ഈ മസ്റ്ററിംഗ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം 18-ന് മുൻപ് പൂർത്തിയാക്കുന്നതിനായി മാർച്ച് 15, 16, 17 തീയതികളിൽ എല്ലാ താലൂക്കുകളിലും ക്യാമ്പുകൾ നടത്തണമെന്നും സർക്കുലറിലൂടെ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. യെല്ലോ പിങ്ക് കാർഡുള്ളവർ നിർബന്ധമായും ഇത് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം പിന്നീട് റേഷൻ വിഹിതം ലഭിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രയാസം നേരിടേണ്ടി വരും. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.